നമസ്കാരം, Goan Visheshathilekku സ്വാഗതം. വാടക കരാറുകളുടെ അടിസ്ഥാനത്തിൽ വാണിജ്യ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് നിരോധിച്ച് ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത്. ഗോവയിൽ താമസിക്കുന്നവർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുക എന്നതാണ് ലക്ഷ്യം. ഈ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി ഉടൻ പുതിയ സർക്കുലർ പുറത്തിറക്കും. വിവിധ സംസ്ഥാനങ്ങൾ ഇരട്ട രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കും. ഗോവയിൽ താമസിക്കുന്നവർക്ക് മാത്രമേ വാഹനങ്ങൾ വാങ്ങി രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ എന്ന് സാവന്ത് വ്യക്തമാക്കി. പെർനേം ബാർദേസ് ട്രക്ക് ഉടമകളുടെ അസോസിയേഷനിൽ ചേർന്ന പരാതികൾ മുന്നോട്ട് വെച്ചപ്പോൾ സർക്കാരിന്റെ പുതിയ നിർദ്ദേശങ്ങൾ ഉടൻ പുറത്തിറക്കുമെന്നും അറിയിച്ചു. ബൈനയിൽ മുഖംമൂടി സംഘം കുടുംബത്തെ അടിച്ചുവീഴ്ത്തി ലക്ഷങ്ങളുടെ കവർച്ച നടത്തി. അയൽവാസിയുടെയും മകളുടെയും ധൈര്യം രക്ഷയായി. ബൈനയിലെ ചാമുണ്ടി ആർക്കേഡ് അപ്പാർട്ട്മെന്റിൽ ചൊവ്വാഴ്ച പുലർച്ചെ 2 മണിക്കും 2:55-നും ഇടയിലാണ് സംഭവം നടന്നത്. മുഖംമൂടി ധരിച്ചെത്തിയ എട്ടംഗ സംഘം ആറാം നിലയിലുള്ള ഫ്ളാറ്റിൽ അതിക്രമിച്ചു കയറി. പ്രതിരോധിക്കാൻ ശ്രമിച്ച കുടുംബാംഗങ്ങളെ ഇരുമ്പ് ദണ്ഡുകൾ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചു. ഹൃദ്രോഗബാധിതനായ സാഗർ നായിക്കിന് തലയ്ക്ക് അടിയേറ്റു. മകൾ നക്ഷത്രയുടെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തിയതോടെ കുടുംബം പൂർണ്ണമായും പ്രതിരോധം ഉപേക്ഷിച്ചു. കുടുംബത്തെ കെട്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണവും പണവും കവർന്നു. എട്ടംഗ സായുധ സംഘം കുടുംബാംഗങ്ങളെ ഇരുമ്പ് ദണ്ഡുകൊണ്ട് ക്രൂരമായി മർദ്ദിച്ച് അവശരാക്കുകയായിരുന്നു. കവർച്ചക്കാർ പോയതിനു ശേഷം ഗുരുതരമായി പരിക്കേറ്റ് രക്തം വാർന്ന അവശനായിരുന്ന സാഗർ നായിക്ക് വായിലെ തുണി പുറത്തെടുത്ത് സഹായത്തിനായി നിലവിളിച്ചു. ഇത് ശ്രദ്ധിച്ച അയൽവാസിയാണ് വിവരം ഉടൻ പോലീസിൽ അറിയിച്ചത്. അതേസമയം കൈകളിൽ പരിക്കേറ്റിട്ടും മകൾ നക്ഷത്ര ബന്ധനത്തിൽ നിന്ന് സ്വയം മോചിതയായി അടുക്കള ജനലിലൂടെ പുറത്തു കടന്ന് അയൽ ഫ്ളാറ്റുകളുടെ വാതിലുകൾ തുറക്കാൻ ശ്രമിച്ചു. നക്ഷത്രയുടെ ഈ ധൈര്യവും അയൽവാസിയുടെ ഇടപെടലുമാണ് കുടുംബത്തിന്റെ ജീവൻ രക്ഷിക്കാൻ സഹായിച്ചത്. സില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരാഴ്ച മാറ്റിവെച്ചു. ഇനി ഡിസംബർ 20-ന്. വാർഡ് സംവരണവുമായി ബന്ധപ്പെട്ട് ബോംബെ ഹൈക്കോടതിയുടെ ഗോവ ബെഞ്ചിൽ നിലവിലുള്ള പൊതുതാൽപര്യ ഹർജികൾ പരിഗണിച്ച് സംസ്ഥാന സർക്കാർ സില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. നേരത്തെ ഡിസംബർ 13-ന് നടക്കേണ്ടിയിരുന്ന തെരഞ്ഞെടുപ്പ് ഇനി ഡിസംബർ 20-ന് നടക്കും. 56-ാമത് അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യ ഗോവയിൽ ആഘോഷങ്ങളോടെ ആരംഭിക്കുമ്പോൾ പനജിയിലെ ഗതാഗതത്തിൽ പ്രധാന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ ചലച്ചിത്രോത്സവമായ 56-ാമത് അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യ ഗോവയിൽ വർണ്ണശബളമായ പരേഡോടെ ഇന്ന് തുടങ്ങുന്നു. വാഹനങ്ങൾ പുതിയ പാറ്റോ പാലം വഴി Divija circle, multi level car park route വഴി ചർച്ച് സ്ക്വയറിലേക്ക് തിരിച്ചുവിടും. ബാംബോളിം ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ പുതിയ മാള പാലം, ഫോർ പില്ലേഴ്സ് ജംഗ്ഷൻ, ബട്ട്ലേം വഴി പ്രവേശിക്കണം. ഫ്ലോട്ട് പരേഡ് നടക്കുന്ന സമയത്ത് സിറ്റി ബസ് സർവീസുകൾ നിർത്തിവെക്കും. രാവിലെ 7 മുതൽ രാത്രി 9 വരെ നഗരത്തിനുള്ളിലേക്ക് പ്രവേശനമില്ല. ഡോണപ്പോള ഭാഗത്തു നിന്നുള്ള ടൂറിസ്റ്റ് ബസ്സുകൾക്ക് ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം മിരാമർ സർക്കിളിനപ്പുറം പ്രവേശനമുണ്ടായിരിക്കില്ല. നവംബർ 20 മുതൽ 28 വരെ നടക്കുന്ന ഈ മഹോത്സവം സൗണ്ട് ഓഫ് സിനിമ എന്ന പ്രമേയത്തിൽ സിനിമാ പ്രേമികൾക്ക് വിരുന്നൊരുക്കുന്നു. ഗോവയുടെ തെരുവുകൾ ജീവസുറ്റ ചലച്ചിത്ര ക്യാൻവാസാക്കി മാറ്റിയ പരേഡിൽ വിവിധ സംസ്ഥാനങ്ങളുടെ ടാബ്ലോകളും ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസങ്ങളും നൂറുകണക്കിന് കലാകാരന്മാർ അണിനിരന്ന ദേശീയ നൃത്തനിരയും ശ്രദ്ധേയമാകും. കുട്ടികളുടെ പ്രിയ കഥാപാത്രങ്ങളും കാഴ്ചയ്ക്ക് മാറ്റുകൂട്ടും. 15 മത്സര വിഭാഗങ്ങൾ, സിനിമ ബസാർ, AI hackathon തുടങ്ങിയ നൂതന പരിപാടികളും ഇത്തവണയുണ്ട്. സുവാരിനഗറിൽ വൻ തീപിടുത്തം: കിലോമീറ്ററുകൾ അകലെ നിന്നും കാണാവുന്ന അഗ്നിബാധ. വാസ്കോയ്ക്കടുത്ത് സുവാരിനഗറിൽ ബുധനാഴ്ച പുലർച്ചെയുണ്ടായ ഉഗ്രൻ തീപിടുത്തത്തിൽ നിരവധി സ്ക്രാപ്പ് ഗോഡൌണുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. കിലോമീറ്ററുകൾ അകലെ നിന്നും കാണാവുന്ന കറുത്ത പുക ഗോവയുടെ ആകാശത്ത് നിറഞ്ഞു. ലോഹക്കഷണങ്ങളും വ്യാവസായിക മാലിന്യങ്ങളും കൂമ്പാരമായി കിടന്നതിനാൽ തീ അതിവേഗം പടരുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ട് ആകാമെന്നാണ് പ്രാഥമിക നിഗമനം. ഒന്നിലധികം ഫയർ സ്റ്റേഷനുകളിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങൾ മണിക്കൂറുകളോളം പരിശ്രമിച്ചാണ് തീ അണച്ചത്. ഭാഗ്യവശാൽ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കലങ്കുത്ത് വീണ്ടും വിവാദത്തിൽ: ചർച്ച് സ്ക്വയറിന്റെ പേരിൽ പ്രതിഷേധം. കലങ്കുത്ത് ബീച്ച് സർക്കിളിന്റെ പേര് വിവാദം ശമിച്ചു നിൽക്കെ സെന്റ് അലക്സ് പള്ളിക്ക് സമീപമുള്ള സ്ക്വയറിൽ ബല്ലെ എന്ന പേര് ചെറിയ അക്ഷരങ്ങളിൽ എഴുതിയത് പുതിയ വിവാദങ്ങൾക്ക് വഴിതെളിയിച്ചിരിക്കുന്നു. മുൻ പഞ്ചായത്തംഗം സുദേശ് മായേക്കർ പറയുന്നത്, ബീച്ച് സർക്കിളിൽ ബിൽഡറുടെ പേര് വലിയ അക്ഷരത്തിൽ വന്നപ്പോൾ പ്രതിഷേധിച്ചവർ ഇത് ശ്രദ്ധിക്കാതെ പോയതാണെന്നാണ്. പള്ളിക്ക് മുന്നിലുള്ള സ്ഥലമായതിനാൽ കലങ്കുത്ത് ചർച്ച് സ്ക്വയർ അല്ലെങ്കിൽ സെന്റ് അലക്സ് സർക്കിൾ എന്ന് പുനർനാമകരണം ചെയ്യണമെന്നാണ് ആവശ്യം. കലങ്കുത്തിന്റെ തനിമ നിലനിർത്തേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. മന്ദ്രേം റിസോർട്ടിന് അനുമതിയില്ലാതെ ബീച്ച് വെഡ്ഡിംഗ് നടത്തിയതിന് ഷോക്കോസ് നോട്ടീസ്. മന്ദ്രേം ബീച്ചിൽ അനുമതിയില്ലാതെ നടത്തിയ വൻ ബീച്ച് വെഡ്ഡിംഗ് റിസോർട്ടിന് ടൂറിസം വകുപ്പ് ഷോക്കോസ് നോട്ടീസ് അയച്ചു. നവംബർ 17 നടന്ന ചടങ്ങിന് മുന്നേ മുന്നറിയിപ്പ് നൽകിയിട്ടും റിസോർട്ട് പാർട്ടി നടത്തിയതാണ് നടപടിക്ക് കാരണം. പിഴ മാത്രമല്ല, ലൈസൻസ് റദ്ദാക്കൽ വരെയുള്ള ശിക്ഷ ലഭിക്കാവുന്നതാണ്. ഗോവയുടെ ബീച്ചുകളിലെ നിയന്ത്രണമില്ലാത്ത വാണിജ്യവൽക്കരണത്തിനെതിരായ ശക്തമായ സന്ദേശമാണ് ഈ നടപടിയിലൂടെ ടൂറിസം വകുപ്പ് നൽകുന്നത്. മന്ദ്രേം നിവാസികൾ ഈ നീക്കത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് തങ്ങളുടെ ബീച്ച് ആരുടെയും സ്വകാര്യ വേദിയല്ലെന്ന് പ്രഖ്യാപിച്ചു. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് Goan Visheshamത്തിന്റെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ ദിവസവും വാർത്തകൾക്കായി ഫോളോ ചെയ്യണമെന്നും വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.